So students, നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്രിട്ടിക്കൽ റീസണിംഗ് ആണ്. ഓക്കെ, ക്രിട്ടിക്കൽ റീസണിംഗ് എന്നുള്ള ഏരിയ നിങ്ങളുടെ കാൻഡിഡേറ്റ്സിന്റെ ക്രിട്ടിക്കൽ തിങ്കിങ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോജിക്കൽ തിങ്കിങ് ആയിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. Okay, critical thinking skills test ചെയ്യാനാണ് ക്രിട്ടിക്കൽ റീസണിംഗ്. ഓക്കെ, ക്രിട്ടിക്കൽ റീസണിംഗിൽ മെയിൻ ആയിട്ട് വരുന്നത് statement assumption, statement argument, statement conclusion, course of action, cause and effect, assertion, reason. Okay, ഇങ്ങനത്തെ ടോപ്പിക്സ് ആണ് വരുന്നത്.
അടുത്ത നമ്മുടെ ടോപ്പിക് സ്റ്റേറ്റ്മെന്റ് ആൻഡ് ആർഗ്യുമെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് ആൻഡ് ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. ഓക്കെ, ആ സ്റ്റേറ്റ്മെന്റിനെ സപ്പോർട്ട് ചെയ്തിട്ടൊരു ആർഗ്യുമെന്റ് ഉണ്ടാവും, ഒപ്പോസ് ചെയ്തിട്ടൊരു ആർഗ്യുമെന്റ് ഉണ്ടാവും. ഓക്കെ, സപ്പോർട്ട് ചെയ്തിട്ടൊരു ആർഗ്യുമെന്റ് ഉണ്ടാവും, ഒപ്പോസ് ചെയ്തിട്ടൊരു ആർഗ്യുമെന്റ് ഉണ്ടാവും. സോ ബേസിക്കലി നമ്മളുടെ ചെറുപ്പത്തിൽ തന്നെ നമുക്കറിയുണ്ടാവും ഡിബേറ്റ് ഷോസ്, അതായത് ഡിബേറ്റ് ക്ലബ്ബൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, പണ്ട് ചില സ്കൂളുകളിൽ ഡിബേറ്റ് ക്ലബ്ബ്, അതായത് ഒരുവിധം എല്ലാ കുട്ടികളും ഈ ഡിബേറ്റ്സിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. ഡിബേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്, ഒരു പർട്ടിക്കുലർ ടോപ്പിക് നമുക്കുണ്ടാവും, ആ ടോപ്പിക്കിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് പേര് ഒരു ടീം, ഒപ്പോസ് ചെയ്തിട്ട് ഒരു ടീം, എന്നിട്ട് രണ്ടുപേരും ആർഗ്യൂ ചെയ്യും. ആർഗ്യൂ ചെയ്യുമ്പോൾ ഏത് ആർഗ്യുമെന്റ്സ് ആണ് സ്ട്രോങ്, ഏത് ടീമിന്റെ ആർഗ്യുമെന്റ്സ് ആണ് സ്ട്രോങ് എന്നുണ്ടെങ്കിൽ ആ ടീമാണ് ജയി ജയിക്കുക അല്ലെ, ആ ടീമാണ് വിജയിക്കുക. ഓക്കെ, ആ ടീമാണ് വിജയിക്കുക. സോ ഇത് നമുക്ക് ഒബ്ജക്റ്റീവ്ലി അനലൈസ് ചെയ്യാൻ പറ്റണം. ഇതിനെ ഒബ്ജക്റ്റീവ്ലി ഏത് ആർഗ്യുമെന്റ് ആണ് സ്ട്രോങ്, ഏത് ആർഗ്യുമെന്റ് ആണ് വീക്ക് എന്നുള്ളത് അനലൈസ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അനലൈസ് ചെയ്യാൻ പറ്റണം നമുക്ക്. സോ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സോ നമുക്ക് നോക്കാം. സോ ആർഗ്യുമെന്റ്സ് എങ്ങനെ സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും നോക്കാം. സ്ട്രോങ് ആർഗ്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ സപ്പോർട്ട് ചെയ്തിട്ടോ ഒപ്പോസ് ചെയ്തിട്ടോ ആയിക്കോട്ടെ, സ്ട്രോങ് ആർഗ്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ universal fact based arguments. Okay, universal fact universal fact എന്ന് പറഞ്ഞാൽ sun rises in the east. Okay, ഇതൊരു യൂണിവേഴ്സൽ ഫാക്ട് ആണ്. യൂണിവേഴ്സൽ ഫാക്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ആർഗ്യുമെന്റ് ആണെന്നുണ്ടെങ്കിൽ അത് സ്ട്രോങ് ആയിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ഒരു സയന്റിഫിക് ബേസിസ് ഉള്ള ആർഗ്യുമെന്റ്സ്, സയന്റിഫിക് ബേസിസ് ഉള്ള ആർഗ്യുമെന്റ്സ്. ഓക്കെ, ഒരു സയന്റിഫിക് ബേസിസ് ഉള്ള arguments. Okay, objective slash to the point, objective slash to the point arguments. Okay, objective slash to the point arguments, ഇതൊക്കെ സ്ട്രോങ് ആർഗ്യുമെന്റ്സ് ആയിരിക്കും. ഓക്കെ, ഇനി നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യനിൽ സ്ട്രോങ് ആർഗ്യുമെന്റ്സിനെ ഐഡന്റിഫൈ ചെയ്യുന്നതിനെക്കാട്ടിലും എളുപ്പം നമുക്ക് വീക്ക് ആർഗ്യുമെന്റ്സ് ഐഡന്റിഫൈ ചെയ്യലാണ്. ഓക്കെ, വീക്ക് ആർഗ്യുമെന്റ്സ് ഐഡന്റിഫൈ ചെയ്യലാണ്. സോ ഒരു ആർഗ്യുമെന്റിനെ നമ്മൾ വീക്കായിട്ട് എങ്ങനെ കാറ്റഗറൈസ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സോ വീക്ക് ആർഗ്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗ്. വേഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ്. ഓക്കെ, അതായത് പറയുന്നത് ക്ലിയർ അല്ല, പറയുന്ന ആ ഒരു മെസ്സേജ് ക്ലിയർ അല്ല, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന മെസ്സേജ് ക്ലിയർ അല്ല, വേഗ് എന്നുള്ളൊരു വാക്കാണ് അതിന് പറയാ. അങ്ങനത്തെ ഒരു ആർഗ്യുമെന്റ് വീക്ക് ആയിരിക്കും. ഓക്കെ, അങ്ങനത്തെ ഒരു ആർഗ്യുമെന്റ് വീക്ക് ആയിരിക്കും. Okay, anecdotal arguments.
Anecdotal arguments. Anecdotal arguments എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമ്പിൾ ബേസ്ഡ് ആർഗ്യുമെന്റ്സ് എന്നൊക്കെ പറയും നമ്മൾ. ഓക്കെ, ബേസിക്കലി വേറൊരു സ്ഥലത്ത് ഇങ്ങനെ നടന്നുകൊണ്ട് നമ്മളും അങ്ങനെ ചെയ്യണം. ഓക്കെ, വേറൊരു സ്ഥലത്ത് ഇങ്ങനെയാണ് നടക്കുന്നത്, സോ നമ്മളും അങ്ങനെ ചെയ്യണം, അങ്ങനത്തെ ആർഗ്യുമെന്റ്സ്. അതായത് വേറൊരു സ്ഥലം അല്ലെങ്കിൽ വേറൊരു വ്യക്തി, വേറൊരു രാജ്യം, വേറൊരു ഓർഗനൈസേഷനൊക്കെ കമ്പയർ ചെയ്തുകൊണ്ടുള്ള ആർഗ്യുമെന്റ്സ്, അത് വീക്കാണ്. ഓക്കെ, അത് വീക്കാണ്. ഓക്കെ, പിന്നെ ഇമ്മോറൽ ആർഗ്യുമെന്റ്സ്. ഇമ്മോറൽ ആർഗ്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നമുക്കറിയാം കുറച്ച് ബേസിക് മോറൽ വാല്യൂസ് ഒക്കെ നമുക്കുണ്ട് അല്ലെ? ബേസിക് മോറൽ വാല്യൂസ് ഒക്കെ നമുക്കുണ്ട്. അതായത് നമ്മളുടെ രാജ്യത്തിനെ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ രാജ്യം ഒരു സോഷ്യലിസ്റ്റ് കൺട്രിയാണ്. ഓക്കെ, ഒരു സോഷ്യലിസ്റ്റ് കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ വലിയ കോർപ്പറേഷനുകളെ ഒന്നും നമ്മളധികം സപ്പോർട്ട് ചെയ്തിട്ട് ആർഗ്യുമെന്റ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റായിരിക്കും. ഓക്കെ, ഒരു ബേസിക് ഇതാണ് ബേസിക് വാല്യൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യലിസം. നമ്മളുടെ രാജ്യം ഒരു സോഷ്യലിസ്റ്റ് കൺട്രി, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പ്രിയാമ്പിൾ തന്നെ അത് എഴുതിയിട്ടുണ്ട്, സോഷ്യലിസ്റ്റ് കൺട്രിയാണ് ഇന്ത്യ. ഓക്കെ, സോ സോഷ്യലിസത്തിന് എതിരായിട്ടുള്ള ആർഗ്യുമെന്റ്സ് വരികയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റായിരിക്കും. നമ്മളുടെ ഇന്ത്യയുടെ ഒരു പേഴ്സ്പെക്റ്റീവ് നിന്ന്, ഇന്ത്യയുടെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന്, ഓക്കെ, ഒരു ഇന്ത്യന്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് സോഷ്യലിസത്തിന് എതിരെയുള്ള ആർഗ്യുമെന്റ്സ് പൊതുവെ തെറ്റായിരിക്കും അല്ലെ? തെറ്റായിരിക്കും. ഇനി നമ്മളുടെ രാജ്യം ഒരു ഫ്രീ കൺട്രിയാണ്. ഓക്കെ, ഒരു ഫ്രീ കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഡിക്റ്റേറ്റർഷിപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ആർഗ്യുമെന്റ്സ് ഒന്നും നമ്മളെ സമ്മതിക്കാൻ പറ്റില്ല. ഓക്കെ, ഒരു ഡിക്റ്റേറ്റർഷിപ്പിനെ ആർഗ്യൂ സപ്പോർട്ട് ചെയ്തുള്ള ആർഗ്യുമെന്റ്സ് ഒന്നും നമുക്ക് സ്ട്രോങ് ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഓക്കെ, സ്ട്രോങ് ആയിട്ട് കണക്കാക്കാൻ പറ്റില്ല. പിന്നെ ബേസിക് മോറൽ ഇത്, അതായത് ബേസിക് ഇപ്പോൾ violence against women. Okay, violence against women എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബേസിക് ഇഷ്യൂ ആണ്. ഓക്കെ, അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ഒരിക്കലും ഒന്നും പറയാൻ പറ്റില്ല. വയലൻസ് അഗെയിൻസ്റ്റ് വിമൺ നമുക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ. ഓക്കെ, പിന്നെ അടുത്തത് arguments in the form of a question. Arguments in the form of a question. Okay, basically നമ്മളുടെ അച്ഛനമ്മയൊക്കെ പണ്ട് പറയും, നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ അതിന് തിരിച്ചൊരു ചോദ്യം ചോദിക്കരുത്. ഓക്കെ, തിരിച്ചൊരു ചോദ്യം ചോദിക്കരുത് എന്നൊക്കെ നമ്മളുടെ നമ്മളോട് പണ്ട് അച്ഛനമ്മയും മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, ബേസിക്കലി അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഒരു ആർഗ്യുമെന്റ് നമുക്ക് നമുക്കൊരിക്കലും ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യന്റെ രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഒരു ക്വസ്റ്റ്യന്റെ രൂപത്തിൽ നമുക്കൊരു ആർഗ്യുമെന്റ്സ് ഉണ്ടാക്കാൻ പറ്റില്ല. ഓക്കെ, ഒരു ആർഗ്യുമെന്റ് ഉണ്ടാക്കാൻ പറ്റില്ല. ഓക്കെ, സോ അതാണ് arguments in the form of a question. പിന്നെ ഇംപ്രാക്ടിക്കൽ ആർഗ്യുമെന്റ്സ്, പ്രാക്ടിക്കൽ അല്ലാത്ത ആർഗ്യുമെന്റ്സ്, അതായത് പ്രായോഗികമായിട്ട് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ആർഗ്യുമെന്റിനെ നമ്മൾ ആർഗ്യൂ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ല, അങ്ങനെ ഒരു ആർഗ്യുമെന്റിനെ പറഞ്ഞിട്ട് തന്നെ കാര്യമില്ല. സോ ഇംപ്രാക്ടിക്കൽ ആർഗ്യുമെന്റ്സ് വീക്ക് ആയിരിക്കും. ഇംപ്രാക്ടിക്കൽ ആർഗ്യുമെന്റ്സ് വീക്ക് ആയിരിക്കും. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മളുടെ ജനറൽ മെത്തേഡ്സ്, സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന് കണ്ടുപിടിക്കാൻ. ഓക്കെ, സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന് കണ്ടുപിടിക്കാനുള്ള ജനറൽ മെത്തേഡ്സ് ഇതൊക്കെയാണ്. ഓക്കെ, സോ ഇതിലെങ്ങനെയാ വെച്ചാൽ ഓപ്ഷൻസ് ഇങ്ങനെയാണ് വരിക. ഒരു സ്റ്റേറ്റ്മെന്റ് തരും, അതിൽ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ only one argument is strong, only two second argument is strong. ചിലപ്പോൾ രണ്ടും സ്ട്രോങ് ആയിരിക്കാം. ഓക്കെ, രണ്ട് ഒപ്പോസിംഗ് ആർഗ്യുമെന്റ്സും ചിലപ്പോൾ സ്ട്രോങ് ആയിരിക്കാം. ഓക്കെ, രണ്ട് ഒപ്പോസിംഗ് ആർഗ്യുമെന്റ്സും ചിലപ്പോൾ സ്ട്രോങ് ആയിരിക്കാം. അല്ലെങ്കിൽ പിന്നെ either one or two is strong. അങ്ങനെ പല രീതിയിൽ ഓപ്ഷൻസ് വരും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Should one close relative of an retiring government employee be given a government job in India? Should one close relative of a retiring government employee be given a government job in India? അതായത് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ റിട്ടയർ ചെയ്യുമ്പോൾ അയാളുടെ ഒരു അടുത്ത ബന്ധുവിന്, അയാളുടെ ഒരു അടുത്ത റിലേറ്റീവിന് ആ ജോബ് കൊടുക്കുന്നത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. അതാണ് സ്റ്റേറ്റ്മെന്റ്. ആർഗ്യുമെന്റ്സിൽ yes, where else will the relatives get a job like this? Okay, so ആ ആർഗ്യുമെന്റ് വായിക്കുമ്പോൾ തന്നെ അറിയാം അതൊരു ക്വസ്റ്റ്യന്റെ രൂപത്തിലാണ് ആ ആർഗ്യുമെന്റ്. ഓക്കെ, ഒരു ക്വസ്റ്റ്യന്റെ രൂപത്തിലാണ് ആർഗ്യുമെന്റ്. അപ്പൊ പിന്നെ വേറെ ഒന്നും നോക്കണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് arguments in the form of a question weak arguments ആണ്. സോ അത് വീക്ക് ആണ്. ഓക്കെ, അത് വീക്ക് ആണ്. രണ്ടാമത്തെ argument, no it will close doors of government service to competent and needy youth. അത് ശരിയാണ്, അത് ശരിയാണ്. അതൊരു ഫാക്ട് ബേസ്ഡ് ആർഗ്യുമെന്റ് ആണ് അല്ലെ? ഒരു ഫാക്ട് ബേസ്ഡ് ആർഗ്യുമെന്റ് ആണ്. നമുക്ക് ഇപ്പോഴത്തെ സിസ്റ്റം എങ്ങനെയാ വെച്ചാൽ ഡൈയിങ് ഹാർനസ് എന്ന് പറഞ്ഞിട്ടുള്ള സിസ്റ്റം ഉണ്ട്. ഡൈയിങ് ഹാർനസ് എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെന്റ് എംപ്ലോയി മരിക്കുമ്പോൾ അയാളുടെ മകനോ അല്ലെങ്കിൽ മകൾക്കോ അല്ലെങ്കിൽ വൈഫിനോ ആ ജോബ് കിട്ടും, ആ ജോബ് കിട്ടും. അതിലപ്പുറം ക്ലോസ് റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ ആര് വേണമെങ്കിൽ ആവാം, കസിൻ ആവാം, അങ്കിൾ ആവാം, ഓക്കെ, നെഫ്യൂ ആവാം, നീസ് ആവാം, അങ്ങനെ ആര് വേണമെങ്കിൽ ആവാം. ഇവർക്കൊക്കെ ഈ ജോബ് കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ, അതും റിട്ടയർ ചെയ്യുമ്പോൾ തന്നെ ഈ ജോബ് കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ വേറെ ആർക്കും ഇനി ഈ ജോബ് കിട്ടില്ല. ഓക്കെ, നമ്മൾ ഈ എൻട്രൻസ് എക്സാം ഒന്നും, അതായത് ഇങ്ങനത്തെ ബാങ്ക് എക്സാംസും പിന്നെ എസ് എസ് സി എക്സാംസും ഒന്നും നടത്തേണ്ട കാര്യമില്ല. ഓക്കെ, എല്ലാ ജോബും ഇങ്ങനെ പോകും. So argument two is strong, argument one is weak. Okay, only argument two is strong. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Should purchase of gold by individuals be restricted in India to improve its foreign exchange positions എന്നാണ് ചോദിക്കുന്നത്. Okay, should purchase of gold by individuals be restricted in India to improve its foreign exchange positions? So basically സ്വർണം ഇൻഡിവിജ്വൽസ് വാങ്ങുന്നത് റെസ്ട്രിക്ട് ചെയ്യണോ വേണ്ടേ എന്നാണ് ചോദിക്കുന്നത്. ആർഗ്യുമെന്റ് വൺ ഇതാണ് പറയുന്നത്, yes, interference of customers right and freedom is desirable. Okay, അതായത് ബേസിക്കലി ഇങ്ങനെ കസ്റ്റമേഴ്സിന്റെ റൈറ്റ് കസ്റ്റമേഴ്സിന്റെ റൈറ്റിനെയും ഫ്രീഡത്തിന്റെയും മുകളിൽ ഇന്റർഫിയറൻസ് ചെയ്യുന്നത് ശരി, നല്ലൊരു കാര്യമാണെന്നുള്ള രീതിയിലാണ് അത് പറയുന്നത്. അത് തെറ്റാണ്, അത് തെറ്റാണ്. ആ ആർഗ്യുമെന്റ് വീക്കാണ്. കാരണം എന്താ, ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇന്ത്യ ഒരു ഫ്രീ കൺട്രിയാണ്. പേഴ്സണൽ ലിബർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന ഒരു സബ്ജക്റ്റ് ആണ് പേഴ്സണൽ ലിബർട്ടി. ഓക്കെ, ഒരു ഫ്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു റൈറ്റ് ആണ്. ഓക്കെ, ഒരു റൈറ്റ് ആണ്. സോ ഫസ്റ്റ് ആർഗ്യുമെന്റ് അതിനെതിരെയാണ് ആർഗ്യൂ ചെയ്യുന്നത്. സോ അത് വീക്കാണ്, അത് വീക്കാണ്.
രണ്ടാമത്തെ, no business interest has to be guarded first. Business interest has to be guarded first, അതും തെറ്റാണ്. Business interest has to be guarded first എന്ന് നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ ഒരിക്കലും പറയാൻ പറ്റില്ല. ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, സോഷ്യലിസ്റ്റ് കൺട്രിയാണ്. സോഷ്യലിസ്റ്റ് കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കേഴ്സിന്റെ ഇൻട്രസ്റ്റ് ആണ് ആദ്യം നമ്മൾ ഗാർഡ് ചെയ്യേണ്ടത്. വർക്കേഴ്സിന്റെ ഇൻട്രസ്റ്റ് ആണ് ആദ്യം നമ്മൾ ഗാർഡ് ചെയ്യേണ്ടത്, അല്ലെ? സോ ആ രണ്ടാമത്തെ ആർഗ്യുമെന്റും തെറ്റാണ്. So both are weak. അടുത്തത്, should teaching of Sanskrit be made compulsory at school level in India? Okay, സംസ്കൃതം നിർബന്ധമാക്കണോ, സ്കൂളിൽ നിർബന്ധമാക്കണോ എന്നാണ് ചോദിക്കുന്നത്. ആർഗ്യുമെന്റ് വൺ പറയുന്നതാണ്, no, where are the trained teachers to teach this language? Where are the trained teachers to teach this language? Okay, ഈ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം അത് in the form of a question ആണ്. ഓക്കെ, ഈ ആർഗ്യുമെന്റ് വായിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം in the form of a question ആണ്. അപ്പോൾ വേറെ ഒന്നും നോക്കണ്ട, അത് വീക്കാണ്. ആർഗ്യുമെന്റ് വൺ വീക്കാണ്. ക്വസ്റ്റ്യന്റെ ഫോമിൽ ചോദിക്കുന്ന ആർഗ്യുമെന്റ്സ് ഒക്കെ വീക്കാണ്. രണ്ടാമത്തെ, we should be proud of our ancient language. അതായത് നമുക്ക് തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. യെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാൻസ്ക്രിറ്റ് നിർബന്ധമാക്കണം എന്നാണ് പറയുന്നത്. അതിന്റെ സപ്പോർട്ടിങ് ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ we should be proud of our ancient language, we should be proud of our ancient language. പക്ഷേ അതൊരു സ്ട്രോങ് ആർഗ്യുമെന്റ് ആണോ? അതൊരു വെയ്ഗ് ആർഗ്യുമെന്റ് ആണ്. ഓക്കെ, അതൊരു വെയ്ഗ് ആർഗ്യുമെന്റ് ആണ്. കാരണം we should be proud of our ancient language. Ancient language എന്ന് പറഞ്ഞാൽ തമിഴ്, തമിഴ് ഒരു ഏൻഷ്യന്റ് ലാംഗ്വേജ് ആണ്. ഓക്കെ, അപ്പൊ എല്ലാ സ്കൂളുകളിലും, ഇന്ത്യയിലുള്ള എല്ലാ സ്കൂളുകളിലും തമിഴ് നിർബന്ധമാക്കണം. ഓക്കെ, ഉറുദു ഒരു ഏൻഷ്യന്റ് ലാംഗ്വേജ് ആണ്, ഉറുദു ഒരു ഏൻഷ്യന്റ് ലാംഗ്വേജ് ആണ്, ഉറുദു നിർബന്ധമാക്കണം. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഏൻഷ്യന്റ് ലാംഗ്വേജുകളും നിർബന്ധമാക്കേണ്ടി വരും. ഓക്കെ, സോ സംസ്കൃതം ഒരു ഏൻഷ്യന്റ് ലാംഗ്വേജ് ആണെന്ന് വെച്ചിട്ട് അതിനെ നിർബന്ധമാക്കാനൊന്നും പറ്റില്ലേ. ഓക്കെ, സംസ്കൃതം ഒരു ഏൻഷ്യന്റ് ലാംഗ്വേജ് ആണെന്ന് വെച്ചിട്ട് അതിനെ നിർബന്ധമാക്കാനൊന്നും പറ്റില്ല. ഓക്കെ, സോ രണ്ട് ആർഗ്യുമെന്റും വീക്കാണ്, രണ്ട് ആർഗ്യുമെന്റും വീക്കാണ്. അടുത്തത്, should private colleges offering professional courses like engineering, medical, management be banned in India എന്നാണ് ചോദിക്കുന്നത്. പ്രൈവറ്റ് കോളേജസ് എഞ്ചിനീയറിംഗ്, മെഡിക്കലും മാനേജ്മെന്റ് ഒക്കെ കൊടുക്കുന്നത് ബാൻ ചെയ്യണമെന്ന്. Argument one, yes, such courses should be run by government colleges only. Okay, ഇത് വായിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്കത് തെറ്റാണ്. കാരണം ഇതൊരു ഫാക്ട് ബേസ്ഡ് ആർഗ്യുമെന്റ് അല്ല, ഇതിൽ യാതൊരു ഫാക്ട്സും ഇല്ല. അതായത് ബേസിക്കലി യെസ് അങ്ങനെ only should be run by government colleges അങ്ങനെ വെറുതെ ഇങ്ങോട്ട് പറയുകയാണ്. ഓക്കെ, അതിൽ യാതൊരു ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടോ ഓപ്പോസ് ചെയ്തിട്ടോ ഒന്നും അവർ പറയുന്നില്ല, വെറുതെ അങ്ങോട്ട് പറയുകയാണ്. സോ അത് തെറ്റാണ്. Argument two, yes, no other country allows private colleges to run professional courses. Okay, no other country. അങ്ങനെ ബാക്കിയുള്ള കൺട്രീസ് എന്തെങ്കിലും ചെയ്യേണ്ട വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ എക്സാമ്പിൾ ബേസ്ഡ് ആർഗ്യുമെന്റ്സ് തെറ്റാണ്, എക്സാമ്പിൾ ബേസ്ഡ് ആർഗ്യുമെന്റ്സ് വീക്കാണ്. ഓക്കെ, അങ്ങനെ ബാക്കിയുള്ള കൺട്രീസ് ഒരു കാര്യം ചെയ്യേണ്ട വെച്ചിട്ട് അല്ലെങ്കിൽ ചെയ്യണില്ല വെച്ചിട്ട് നമുക്കത് അത് നമ്മുടെ ഒരു ബേസിസ് അല്ല. ഓക്കെ, നമുക്കൊരു ഡിസിഷൻ എടുക്കുന്നതിന്റെ ബേസിസ് അല്ല അത്. ഓക്കെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ആർഗ്യുമെന്റ് ഫാക്ച്വലി ഫോൾസ് ആണ്, ഫാക്ച്വലി ഫോൾസ് ആണ്. ബാക്കി no other country allows private colleges to run professional courses, അത് തെറ്റാണ്. ബാക്കി ഒരുവിധം എല്ലാ കൺട്രീസിലും പ്രൈവറ്റ് കോളേജുകൾ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിപ്പിക്കാറുണ്ട്. ഓക്കെ, പഠിപ്പിക്കാറുണ്ട്. അടുത്ത question, should new big industries be started in Bombay? Okay, ബോംബെയിൽ പുതിയ വലിയ ഫാക്ടറീസ് സ്റ്റാർട്ട് ചെയ്യണോ, സോറി സോറി ഇൻഡസ്ട്രീസ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് ചോദിക്കുന്നത്. Yes, it will create new job opportunities. ശരിയാണ് ശരിയാണ്. Yes, it will create new job opportunities, അത് ശരിയാണ് അല്ലേ? സോ ആ ആർഗ്യുമെന്റ് സ്ട്രോങ് ആണ്, ആ ആർഗ്യുമെന്റ് സ്ട്രോങ് ആണ്. കാരണം ഇന്ത്യയിൽ ഇന്ത്യയിലത്തെ ചെറുപ്പക്കാർക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സംഭവം എന്താണ് ഇപ്പോൾ? ജോബാണ്. ജോബാണ് ഏറ്റവും അത്യാവശ്യം. നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് നമ്മളൊക്കെ ഇതിനു വേണ്ടി ഇരിക്കുന്നത് എന്തിനാണ്? ജോബ് കിട്ടാനാണ്. സോ വേറൊരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യണം. Okay, argument two, no, it will further add to the pollution of the city. No, it will further add to the pollution of the city. അതും സ്ട്രോങ് ആണ്, അതും സ്ട്രോങ് ആണ്. കാരണം ഇവർ പറയുന്നത് ഇൻഡസ്ട്രീസ് എന്നാണ്. ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊല്യൂഷനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന കമ്പനികളാണ് അല്ലെ? ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ആവാം. സർവീസ് സെക്ടർ ഇൻഡസ്ട്രീസ് മാത്രമാണ് പറയുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ഇത് സർവീസ് സെക്ടർ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നില്ല, ബിഗ് ഇൻഡസ്ട്രീസ് എന്നാണ് പറയുന്നത്. ബിഗ് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവാം? ചിലപ്പോൾ റിലയൻസ് ആവാം. ഓക്കെ, അങ്ങനെ പല പല കമ്പനികളാവാം. ഓക്കെ, സോ എന്തായാലും അത് വന്നു കഴിഞ്ഞാൽ പൊല്യൂഷൻ കൂടും. ബോംബെയിൽ ഓൾറെഡി പൊല്യൂഷന്റെ വലിയൊരു പ്രശ്നമുണ്ട്. സോ ഇത് രണ്ടും ഒപ്പോസിംഗ് ആർഗ്യുമെന്റ്സ് ആണ് അല്ലെ? ഒപ്പോസിംഗ് ആർഗ്യുമെന്റ്സ് ആണ്, എന്നാലും രണ്ടും സ്ട്രോങ് ആണ്, രണ്ടും സ്ട്രോങ് ആണ്. Okay, so both are strong. അടുത്ത question, should slum dwellers be provided free houses in big cities and metropolises? Okay, അതായത് ബേസിക്കലി ഈ ചേരിയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് സൗജന്യമായിട്ട് വീടുകളും വീടുകൾ പ്രൊവൈഡ് ചെയ്യണ്ടേ എന്നാണ് ചോദിക്കുന്നത്. Okay, argument number one, no, most of the slum dwellers are poor and illiterate. Poor and illiterate, അത് തെറ്റാ. ആ ആർഗ്യുമെന്റ് വീക്കാണ്, വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. Most of the slum dwellers are poor and illiterate. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ഹൗസിംഗ് ഒരാൾക്ക് പണിത് കൊടുക്കുമ്പോൾ അയാളുടെ ലിറ്ററസിയും ഇതൊന്നല്ല നമ്മൾ നോക്കുക അല്ലേ? അയാളുടെ ലിറ്ററസി ഉണ്ടോ, അയാൾക്ക് ലിറ്ററേറ്റ് ആണോ, അയാൾക്ക് എഴുതാറിയോ വായിക്കാറിയോ, ഇതൊന്നല്ല നമ്മൾ നോക്കുക. ഓക്കെ, നമ്മൾ ബേസിക്കലി ആവശ്യമുള്ളവർക്ക് പരമാവധി ഇത് പണിത് കൊടുക്കും. അങ്ങനെയാണല്ലോ നമ്മളുടെ രാജ്യം ചെയ്യുന്നത്. Argument number two, yes, providing food and shelter to every citizen is responsibility of any welfare state. അത് ശരിയാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു നമ്മളുടെ ഇന്ത്യയുടെ കാഴ്ചപ്പാടിന്ന് ഇന്ത്യയുടെ കാഴ്ചപ്പാടിന്ന് ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് കൺട്രിയാണ്, ഒരു വെൽഫെയർ സ്റ്റേറ്റ് ആണ്. സോഷ്യലിസ്റ്റ് കൺട്രികളെ പറയുന്ന വേറൊരു പേരാണ് വെൽഫെയർ സ്റ്റേറ്റ്. വെൽഫെയർ സ്റ്റേറ്റുകളിൽ ഇങ്ങനെ പാവപ്പെട്ടവർക്ക് ഇങ്ങനത്തെ പല സഹായങ്ങളും ഗവൺമെന്റ് ചെയ്ത് കൊടുക്കും, ഗവൺമെന്റ് ചെയ്ത് കൊടുക്കും. സോ രണ്ടാമത്തെ ആർഗ്യുമെന്റ് സ്ട്രോങ് ആണ്, ആദ്യത്തെ ആർഗ്യുമെന്റ് വീക്ക് ആണ്.
ആദ്യത്തെ ആർഗ്യുമെന്റ് വീക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Should there be only one university throughout India? Okay, India ഒട്ടാകെ ഒറ്റ യൂണിവേഴ്സിറ്റി മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ, അത് ശരിയാണോ അല്ലേ? Okay, argument number one, yes, this is the only way to bring about uniformity in educational standards. Okay, there is this is the only way to bring about uniformity in educational standards. അത് തെറ്റാണ്, ഇതൊന്നല്ല ഓൺലി വേ. ഓക്കെ, അതായത് ഒറ്റ ഈ യൂണിഫോം, അതായത് എഡ്യൂക്കേഷണൽ സ്റ്റാൻഡേർഡ്സ് യൂണിഫോം ആണെന്നുണ്ടെങ്കിൽ ഒറ്റ യൂണിവേഴ്സിറ്റിയെ പാടുള്ളൂ അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ അതിന് വേണ്ടി ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കാം. നമുക്ക് ബേസിക്കലി ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, human resource ministry. Okay, human resource മിനിസ്ട്രിക്ക് വേണമെങ്കിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഇറക്കിയാൽ മതി, എല്ലാ യൂണിവേഴ്സിറ്റികളും ഇങ്ങനെ തന്നെ പഠിപ്പിക്കണം എന്ന് വേണമെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻ ഇറക്കാം. ഓക്കെ, അല്ലാണ്ട് അതിന് വേണ്ടി ഒരു ഒറ്റ യൂണിവേഴ്സിറ്റിയെ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, സോ ആ ആർഗ്യുമെന്റ് വീക്കാണ്, ഫസ്റ്റ് ആർഗ്യുമെന്റ് വീക്കാണ്. രണ്ടാമത്തെ, no this is administratively impossible. അത് ശരിയാണ്. No this is administratively impossible. കാരണം ഒറ്റ യൂണിവേഴ്സിറ്റി ആണുള്ളൂ നിൽക്കുക. നമ്മളുടെ ഇന്ത്യയിൽ നമുക്കറിയാം നൂറ്റി ഇരുപത് കോടി ജനങ്ങളുണ്ട്. ഓക്കെ, ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ വിദ്യാർത്ഥികളുണ്ട്, എത്രയോ പല കോളേജുകളുണ്ട്. ഓക്കെ, ഇതിനൊക്കെ കൂടിയിട്ട് ഒറ്റ ഒരു യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാക്കി കഴിഞ്ഞാൽ അതൊരിക്കലും നമുക്ക് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, അതൊരിക്കലും നമുക്ക് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. സോ രണ്ടാമത്തെ ആർഗ്യുമെന്റ് സ്ട്രോങ് ആണ്, രണ്ടാമത്തെ ആർഗ്യുമെന്റ് സ്ട്രോങ് ആണ്. അടുത്ത question, should those who receive dowry despite the law prohibiting it be punished? Okay, be punished, അതായത് സ്ത്രീധനം വാങ്ങുന്ന ആൾക്കാരെ പണിഷ് ചെയ്യണോ എന്നാണ് ചോദിക്കുന്നത്. Argument one, yes, those who violate the law should be punished. ശരിയാണ്. ഓക്കെ, ശരിയാണ്. നമ്മളുടെ ഇന്ത്യൻ സിസ്റ്റത്തിൽ ഡൗറി ബാൻ ചെയ്തിരിക്കുകയാണ്, ഡൗറി ബാൻ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, സോ ഡൗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീധനം നമ്മളുടെ ഇന്ത്യൻ സുപ്രീം കോർട്ട് അതൊരു ബേസിക് ഇമ്മോറൽ ആയിട്ടുള്ളൊരു സംഭവമാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇമ്മോറൽ ആണ് അത്. ഡൗറി ശരിയായിട്ടുള്ളൊരു നിലപാടല്ല എന്നാണ് നമ്മളുടെ ബേസിക് ഇന്ത്യയിലുള്ളൊരു ഒരു മോറൽ വാല്യൂ. ഓക്കെ, സോ അതിന് എതിരായിട്ട് അതിന് എതിരായിട്ട് പറയുന്ന എന്ത് ആർഗ്യുമെന്റും തെറ്റാണ്. ഓക്കെ, രണ്ടാമത്തെ ആർഗ്യുമെന്റ് വായിച്ചു നോക്കും. No, dowry system is firmly rooted in the society since time immori immemorial എന്നാണ് പറയുന്നത്. അതായത് ബേസിക്കലി ഡൗറിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഡൗറിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ ആർഗ്യുമെന്റും ഒന്നും നോക്കണ്ട തെറ്റായിരിക്കും, ഒന്നും നോക്കണ്ട തെറ്റായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇമ്മോറൽ ആർഗ്യുമെന്റ്സിനെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, ഇമ്മോറൽ ആർഗ്യുമെന്റ്സിനെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. Okay, should non vegetarian food be totally banned in our country എന്നാണ് ചോദിക്കുന്നത്. Should non vegetarian food be totally banned in our country? Argument number one, yes, it is expensive and therefore beyond the means of most people in our country. Most people in our country. അത് തെറ്റാ.
ആർഗ്യുമെന്റ് വീക്കാണ്. ഓക്കെ, നമ്മള് ഒരു ഫുഡ് ബാൻ ചെയ്യണോ വേണ്ടേന്ന് തീരുമാനിക്കുന്നത് ആൾക്കാർക്ക് അത് വാങ്ങാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് വെച്ചിട്ടല്ല. ഓക്കെ, ആൾക്കാർക്ക് ഒരു സംഭവം വാങ്ങാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള ഒരു ഇത് ബേസിസിലല്ല നമ്മൾ ആ ഡിസിഷൻ എടുക്കുന്നത്. ഓക്കെ, സോ അത് വീക്കാണ്, അത് വീക്കാണ്. രണ്ടാമത്തെ argument, no nothing should be banned in a democratic country like ours എന്നാണ് പറയുന്നത്. No nothing should be banned in a democratic country like ours. അതും തെറ്റാണ്, അതും തെറ്റാണ്. ഒന്നും ബാൻ ചെയ്യരുതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ബേസിക്കലി ഡ്രഗ്സ് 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 ഇന്ത്യയിൽ ബാൻഡ് ആണ്, ഡ്രഗ്സ് ഇന്ത്യയിൽ ബാൻഡ് ആണ്. പക്ഷെ ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് കൺട്രി അല്ലേ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡ്രഗ്സും ബാൻ ചെയ്യരുത്. ഓക്കെ, സോ അങ്ങനെ നത്തിങ് should be banned എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടുള്ള ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. ഓക്കെ, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. സോ രണ്ട് ആർഗ്യുമെന്റും വീക്കാണ്.